നേരത്തുണ്ട് പൊന്നും പരദേവതേ കേൾവിയൊന്ന് കേട്ടാലും തൃച്ചെവി തുറന്നൊന്ന് കേൾക്കണം, തിരുമനം കണ്ടേയുണ്ട്. അണിവിലാസ പുഞ്ചിരി കൈകൊള്ളണം. പടയ്ക്കും കുടയ്ക്കും അഴകിയ പടയുടെ പൊന്നു 18-ൽ അമ്മലവാഴി മുണ്ടയ്യ ദൈവവും മകളും കേൾക്കാം. അന്നേരത്ത് മക്കളുടെ 28-ാം നാളും പേർവിളികളൊക്കെ കഴിഞ്ഞോരു കാലത്ത് പാർവതി മാതാവ് കൂളിവാക പെണ്ണിനോടും പറഞ്ഞു, അല്ലയോ എന്റെ കൂളിവാകെ, നീ കണ്ട പാരാറുണ്ണിവന മക്കളെ കൂളിക്കുന്നും വനത്തിൽ കൊണ്ടുപോയി ആടിപ്പാടി അണി വളർത്തേണോ. ഈ മക്കൾക്ക് ഏഴും ഏഴരാണ്ടെന്നളം വയസ്സ് കാലപ്രായത്ത് മക്കളെ കൈലാസത്തേക്ക് പറഞ്ഞയച്ചു എന്ന് വന്നാൽ ഈ മക്കൾക്കറിഞ്ഞീര ഊണൂട്ടും പൂജമണിയില്ലങ്ങളും വല്ലിക്കൂലികളൊക്കെ ഇളന്നു കൊടുക്കുവാനും കുറ്റം കുറവില്ലടി കൂളിവാകെ. ആയതിനെ കേട്ടു വേഗം തന്നെ കൂളിവാക മക്കളെ കോരാങ്കൊട്ടയിൽ നിറവ് ചെയ്തു. അച്ഛനോടും പാർവതി മാതാവിനോടും യാത്രയും ചൊല്ലി കൂളിക്കുന്നും വനത്തിൽ കൊണ്ടുപോയി മക്കളെ ആടിപ്പാടി അണി വളർത്തുന്നല്ലോ. അങ്ങനെ കാലങ്ങളേറെ കഴിഞ്ഞു വഴി പോകുന്നൊരു നേരത്ത് മക്കൾക്കല്ലേഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സുകാലപ്രായങ്ങളൊക്കെ വന്നീരെടുക്കുന്ന ഒരു നേരത്ത് പൊന്നുണ്ണി വിഷുമായയും ചാത്തന്മാരും കൂടി തേന്മലയിലേക്ക് കടക്കുന്നല്ലോ. പൂക്കില പൊട്ടിച്ചു തുള്ളലാട്ടം കളികളൊക്കെ തുള്ളുന്ന നേരത്ത് പൊന്നുണ്ണി വിഷുമായ പറഞ്ഞു കേട്ടുകൊണ്ടാലും എന്നെ നാലവർ ചേട്ടന്മാരെ, നമ്മൾക്ക് വേഗം തന്നെ കൈലാസത്തോളം വഴി പോകേണം. അച്ഛന്റെ വലത് കയ്യാലെ നമ്മൾക്കറിഞ്ഞീര ഊണൂട്ടും പൂജമണിയില്ലങ്ങളും തേർവാഹനങ്ങളും കയ്യായുധങ്ങളൊക്കെയൊന്നു കൈവഴങ്ങേണമെന്നുണ്ട് എന്നും പറഞ്ഞു പൊന്നുണ്ണി വിഷുമായ ചാത്തന്മാരും കൂടി വേഗം തന്നെ കൈലാസത്തോളം അങ്ങനെ വഴിയാല വഴി ചെല്ലുന്നൊരു കാലം. അന്നേരത്തുണ്ടല്ലോ മക്കളെ കണ്ടറിഞ്ഞു ഭഗവാൻ വേഗം തന്നെ പൊന്നുണ്ണി മായയോട് ചോദിച്ചു, മോനെ നീ എന്തിനെ കൊണ്ടാണ് ഇതിനെ കൊണ്ടും ഈ കണ്ട പാരാറുണ്ണി മക്കളെയും കൊണ്ട് കൈലാസത്തോളം വഴി പോന്നു? അപ്പോ പറഞ്ഞു പൊന്നുണ്ണി വിഷുമായ, കേട്ടുകൊണ്ടാലും എന്റെ ഭഗവാനെ, ഞങ്ങൾക്കായിരിക്കുന്നല്ലോ ഏഴും ഏഴരാണ്ടെന്നളം വയസ്സുകാല പ്രായങ്ങളൊക്കെ വന്നീരെടുത്തല്ലോ ഭഗവാനെ, ഞങ്ങൾക്കറിഞ്ഞീര ഊണൂട്ടും പൂജമണിയില്ലങ്ങളൊക്കെ അച്ഛൻ പരമേശ്വര ഭഗവാന്റെ വലത് കയ്യാലെയൊന്ന് കൽപ്പിച്ചു തന്നേ മതിയാവുകയുള്ളൂ എന്നതിനെ കേൾക്കുമ്പോ ശ്രീ പരമേശ്വരൻ തിരുവടിയാള് നല്ലച്ഛനുണ്ട്. ഓരോരോ മക്കൾക്ക് ഓരോരോ മണിയില്ലങ്ങളൊക്കെ തോറ്റി കൊടുക്കുന്നുണ്ട്. കൊങ്ങനാട് കുടുംബാറ വാസപുരം പയ്യ പുള്ളി വന്നല്ലൂർക്കും വിളവള്ളിയിലേക്കും കാട്ടുമാടത്തേക്കും മരിമ്പാചകത്തേക്കും ഓരോരോ മക്കൾക്ക് ഓരോരോ മണിയില്ലങ്ങളൊക്കെ തോറ്റുമ്പോ പൊന്നുണ്ണി വിഷുമായക്ക് പുഞ്ചനല്ലൂരച്ഛൻ പട്ടേരി തമ്പുരാന്റെ 10-12,000 പറ വിതയ്ക്കുന്ന പുഞ്ചാവയിൽ കണ്ടങ്ങളൊക്കെ തേത്തും തെളിക്ക എങ്ങനെ തോറ്റി കൊടുത്ത് കാണുന്നു ഭഗവാനേ. അന്നേരത്തുണ്ടല്ലോ പൊന്നുണ്ണി വിഷുമായ പറഞ്ഞു, ഇതിനിതിനെ കൊണ്ടും മതിപോര ഭഗവാനെ, ഒട്ടും മതിപോര കൈലാസനാഥ, ഞങ്ങൾക്ക് മണിയില്ലങ്ങളിലേക്ക് വഴി പോകണമെന്ന് വന്നാലുണ്ടല്ലോ കാൽനട ഒട്ടും തന്നെ അഴകല്ല, ചിതമല്ല, ചേർച്ചയല്ല ഭഗവാനെ, കയറി പോകുവാനുള്ള ഏർവാഹനങ്ങൾ അച്ഛന്റെ വലത് കയ്യാലെയൊന്ന് തോറ്റി തന്നു എന്ന് വന്നാലുണ്ടല്ലോ ഞങ്ങൾക്ക് എത്രയ്ക്കും അഴകും ചിതവും ചേർച്ചയാകും ഭഗവാനെ എന്നതിനെ കേൾക്കുമ്പോ ശ്രീ പരമേശ്വര ഭഗവാനുണ്ടല്ലോ വേഗം തന്നെ ഒരു പിടി വെള്ളരിയാലെ വാരിയെടുക്കുന്നല്ലോ. മേലും മേലുയർന്ന മേലാകാശത്തേക്ക് അങ്ങനെ ജപിച്ചെറിയുന്ന ഒരു നേരത്ത് അന്നേരത്തായിരിക്കുന്നല്ലോ വെള്ളക്കാളയായിരിക്കുന്നു അച്ഛന്റെ തിരുമുമ്പാകെ. പൊട്ടി പറന്ന് വീണ് കാണുമ്പോ അച്ഛൻ പരമേശ്വര ഭഗവാനല്ലേ പൊന്നാരകരിങ്കുട്ടി മകനെ വിളിച്ചു. വെള്ളക്കാളയെ കൊണ്ട് വേഗം തന്നെ കരിങ്കുട്ടി മകൻ ഒരു ഏർവാഹനമായി തോറ്റി കൊടുത്ത് കാണുന്നു ഭഗവാനെ. അന്നേരത്തുണ്ടല്ലോ പൊന്നുണ്ണി വിഷുമായ പറഞ്ഞു, അല്ലയോ അച്ഛാ ഭഗവാനെ, എനിക്കൊരു കുറവുണ്ട്, എനിക്കൊരു ഏർവാഹനം അച്ഛൻ തോറ്റിയില്ല. ആ ഇതിനെ കേൾക്കുമ്പോ ഭഗവാനല്ലേ പഞ്ചേമാനമെന്ന കാളിക്കരിങ്കല്ലാലെ കൈവഴങ്ങി ഇടം കൈയിൽ വെക്കുന്നുണ്ട്, വലം കൈ കൊണ്ട് പുതപ്പിച്ച് കാണുന്നുണ്ടല്ലോ. വെച്ചത് ഭൂമി പുതച്ചത് ആകാശം എന്നും നിരന്നു പ്രാണപ്രതിഷ്ഠാമന്ത്രം ചൊല്ലി പ്രാണനെ തോറ്റുന്നല്ലോ. ജീവപ്രതിഷ്ഠാമന്ത്രം ചൊല്ലി ജീവനെ തോറ്റി പ്രാണനും ജീവനും ജീവാത്മാവും ഒന്നുപോലെ ഒളി കലർത്തുന്നല്ലോ. നാഗാമണി കൊടുമുല്ലയ്ക്ക് കൊണ്ട് ഞെട്ടേ എടുക്കണയൊരു അടി കൊടുത്ത് കാണുമ്പോ വട്ടക്കൊമ്പനെന്നും ചോരക്കണ്ണനെന്നും മുണ്ടൻ മുറിവാലനായിട്ടുള്ള ആര്യ ചമ്പം കാലഞ്ചെറുപോത്തല്ലേ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിക്ക് ഏർവാഹനമായ അങ്ങനെ തോറ്റി കൊടുത്ത് കാണുന്നു ഭഗവാനെ. അന്നേരത്ത് മക്കള് നിന്നു അച്ഛനോടും പാർവതി മാതാവിനോടും പട പറഞ്ഞു, ഞങ്ങൾക്ക് ഏർവാഹനങ്ങളും തോറ്റി പണിയില്ലങ്ങളും തോറ്റി അതുമൊക്കെ അഴക് തന്നെ ഭഗവാനെ. ഞങ്ങളുടെ വലം കൈയൊക്കെ ഒഴിഞ്ഞു കിടപ്പാണ്, കൈക്കൊത്ത കയ്യായുധങ്ങൾ തോറ്റാതെ കൊണ്ട് കൈലാസത്ത് നിന്ന് വഴി പോകുന്ന മക്കള് ഞങ്ങളല്ല. അപ്പോ പറഞ്ഞു, അമ്മ പാർവതി മാതാവുണ്ടല്ലോ, ആദിമാൻ കരിങ്കുട്ടി മകനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ആദിമാൻ കരിങ്കുട്ടി മകനായിരിക്കുന്നല്ലോ, പാല കൊണ്ടു കടഞ്ഞെടുത്ത പന്തിരിച്ചാൻ കുറുപിടികളൊക്കെ തോറ്റി കൊടുക്കുന്നുണ്ട്. ശ്രീവള്ളിച്ചാട്ടവാറ് തോറ്റി കൊടുക്കുന്നുണ്ട്. തീക്കുടുക്കയാല് തോറ്റി കൊടുക്കുമ്പോ ഒക്കേലേക്കും ഒടുവിൽ പിറന്ന മകനല്ലേ മാതാവിനോട് കൊഞ്ചി കുഴഞ്ഞു പറഞ്ഞു, എനിക്കും ഒരു കയ്യായുധങ്ങള് അമ്മ തോറ്റേണമെന്ന് പറയുമ്പോ അമ്മ പാർവതി മാതാവ് അരയാൻ വടി മുച്ചാൻ വടി ചിലമ്പിട്ട കാഞ്ഞിറ കുറുവടി മുടിമുടിങ്ങിന പൊന്മുടി പോത്താങ്കൂല് പൊന്നുണ്ണി മായയ്ക്ക് തോറ്റി കൊടുത്ത് കാണുമ്പോ പൊന്നുണ്ണി മായ പറഞ്ഞു, എങ്കിലോ അച്ഛാ പരമേശ്വര, ഇനി ഞാൻ പോകട്ടെ, പോയി വരട്ടെ, പുഞ്ചനെല്ലൂർ കുന്ന് വഴി പോകണോ, പുഞ്ചാവയൽ പാടങ്ങളൊക്കെ ഒന്ന് തേക്കും തെളി കഴിഞ്ഞ് ഞങ്ങൾക്കറിഞ്ഞിന വല്ലിക്കൂലികളൊക്കെ ഒന്ന് അളന്നു മേടിക്കണമെന്നുണ്ട് എന്നും പറഞ്ഞു പൊന്നുണ്ണി വിഷ്ണുമായ പോത്തിന്റെ കയറഴിച്ചു. പോത്തിന്റെ പുറത്ത് ഐങ്കോൺ ചക്രം വരയ്ക്കുന്നുണ്ട്. പൊന്നാരകരിങ്കുട്ടി മകൻ വെള്ളക്കാളയെ കയറഴിച്ചു. അതിന്റെ പുറത്ത് മുക്കോൺ വരച്ചു. പൊന്നുണ്ണി വിഷ്ണുമായ പോത്തിന്റെ പുറത്ത് ചാടി കരകൊണ്ടു. പൊന്നാരകരിങ്കുട്ടി മകൻ വെള്ളക്കാളയുടെ തമ്പുരം കയറി. അങ്ങനെ പൊന്നുണ്ണി വിഷ്ണുമായ പോത്താങ്കോല് കൊണ്ട് പോത്തിന്റെ തുടിക്കൽ തല്ലി തീർത്തെളിക്കുന്നുണ്ട്. പൊന്നാരകരിങ്കുട്ടി ശ്രീവള്ളിച്ചാട്ടവാറ് കൊണ്ട് വെള്ളക്കാളെ തല്ലി തീർതെളിക്കുന്നുണ്ടല്ലോ. ഓഹോ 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 എന്നിങ്ങനെ കന്നാലി പാട്ടും പാടി പൊന്നുണ്ണി വിഷുമായും പൊന്നാരകരിങ്കുട്ടി മകനും കൂടി കൈലാസത്ത് നിന്നങ്ങനെ പുഞ്ചവയൽ പാടങ്ങളൊക്കെ തേക്കും തെളിക്ക എങ്ങനെ വഴിയാല വഴി പോകുന്ന പോ.